ഹായ് വ്യൂവേഴ്സ്, ഞാനിന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു നാല് കാര്യങ്ങളാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറച്ച് ഒത്തിരി കാര്യങ്ങളുണ്ട്, പക്ഷേ എനിക്ക് തോന്നിയൊരു നാല് കാര്യങ്ങൾ അതിൻ്റെ ഒരു വിശകലനം പറയാമെന്ന് വെച്ചു. അപ്പോൾ അതനുസരിച്ചുള്ള പ്രീക്കോഷൻസും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു വലിയ പ്രശ്നങ്ങളില്ലാതെ മുമ്പോട്ട് പോകാം. അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പം മഴക്കാലമാണ്. മഴക്കാലത്ത് മഴ പെയ്യും, അത് നൂറ് ശതമാനം നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ആ മഴ പെയ്യും എന്നുള്ള ഒരു കാര്യമുള്ളത് വെച്ച് നമ്മൾ എപ്പോഴും ഒരു എവിടെ യാത്ര ചെയ്താലും എവിടെ പോയാലും ഒരു കുട കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. അപ്പോൾ വണ്ടി ഓടിക്കുന്നവരാണെങ്കിൽ ഒരു ജാക്കറ്റ് എപ്പോഴും വണ്ടിയിൽ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അതെന്ന് വെച്ചാൽ പറയാൻ കാരണം എന്ന് വെച്ചാൽ എനിക്കൊരു അനുഭവം ഉള്ളതുകൊണ്ട് പറയുകയാണ്, നല്ല വെയിലായിട്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു മഴ വന്ന് ഫുള്ള് നനയേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ഒരു ജാക്കറ്റ് കയ്യിൽ കരുതാത്തതുകൊണ്ട് ഫുള്ള് നനഞ്ഞു പോയ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അനുഭവത്തിലാണ് എപ്പോൾ വേണമെങ്കിലും നമുക്ക് മഴ പെയ്യാം, മഴക്കാലമാണ്, എപ്പോൾ വേണമെങ്കിലും കാർമേഘങ്ങൾ മാറി മറിയാം. അപ്പോൾ അതനുസരിച്ചുള്ള പ്രീക്കോഷൻസ് നമ്മളെടുത്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണോ എത്തേണ്ടത് അല്ലെങ്കിൽ എവിടെയാണോ പോകേണ്ടത് അവിടെ നമുക്ക് സുരക്ഷിതമായിട്ട് എത്താൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ കടൽ തീരത്ത് പോകുന്നുണ്ട്, കടലിൽ. അപ്പം കടൽ കടലിൽ തിര അടിക്കുക എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. കടൽ തിര അത് അടിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അപ്പം അവിടെ നമ്മൾ കടലിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധയോടുകൂടി പ്രിക്കോഷൻസ് എടുത്ത് നമ്മൾ കടലിൽ ഇറങ്ങാൻ പാടുള്ളൂ. എന്നുവെച്ചാൽ കാരണം എന്ന് വെച്ചാൽ ഞാൻ ചില കടൽത്തീരത്തൊക്കെ ഇങ്ങനെ കാണാൻ പോകുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്, കൊച്ചു പിള്ളേരെയും കൊണ്ട് ചില ആൾക്കാർ കടൽ തീരത്ത് ഇറങ്ങി നിൽക്കുകയാണ്, കടലിലേക്ക് ഇറങ്ങി പോവുകയാണ്. പക്ഷെ അവരെന്തുകൊണ്ടാണ് അതങ്ങനെ ചെയ്യുന്നത്? കൊച്ചു പിള്ളേർ ഏത് സമയം ഒരു തിര വലുതായിട്ട് അടിച്ചു കഴിഞ്ഞാൽ മൂന്ന് പേരെയും കൊണ്ടുപോകും. ആ ഒരു ചിന്ത ഇല്ലാതെയാണ് ആ കൊച്ചിനെയും കൊണ്ട്. കാരണം നമ്മൾ സന്തോഷമുള്ള സമയം അത് ദുഃഖകരമായി മാറിയേക്കാം എന്നൊരു അവസ്ഥയും കൂടെ ഉണ്ട്. അപ്പം അത് അതനുസരിച്ച് നമ്മൾ ആ കടലിലേക്കൊക്കെ ഇറങ്ങി ചെല്ലുമ്പം ഇറങ്ങുന്ന ആൾക്കാരുണ്ട്, പക്ഷെ അതുപോലെ കോൺഫിഡൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇറങ്ങുന്നത്. പക്ഷെ അതൊന്നും ഇല്ലാത്ത ആൾക്കാർ. അപ്പം നമ്മൾ അവിടെ ഇറങ്ങി നിൽക്കുമ്പോൾ എപ്പോഴും ഒരു പ്രിക്കോഷൻസ് നമ്മൾ മുന്നിൽ കണ്ടു വേണം അതിലേക്കൊക്കെ ഇറങ്ങാൻ പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ സന്തോഷമുള്ള സമയം ദുഃഖകരമായി മാറും എന്നുള്ളൊരു മുൻകരുതൽ നമ്മൾ എപ്പോഴും എടുക്കുന്നത് നല്ലതായിരിക്കും. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ വണ്ടി ഓടിക്കുന്നവരാണ്. അപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മളെപ്പോഴും ലിമിറ്റഡ് സ്പീഡിലാണ്, റോഡിലാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. ആ റോഡിൽ എപ്പോഴും അപകടങ്ങളുണ്ടാകുന്ന ഒരു റോഡാണ്. അപ്പം നമുക്ക് നമ്മുടെ റോഡൊക്കെ അറിയാം, പല ഭാഗത്തും കുഴികളും, അത് നമ്മൾ നല്ല റോഡാണെങ്കിൽ തന്നെ അതിൻ്റെ നടുക്കൊരു വലിയ വട്ടമുള്ള കുഴിയാണ്. അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്, കുറേ സ്ഥലങ്ങളുണ്ട്, പ്ലേസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ റോഡിൽ കൂടെയൊക്കെ പോയി കഴിയുമ്പോൾ നമ്മളൊരു ലിമിറ്റഡ് സ്പീഡല്ല എങ്കിൽ ഒരു പക്ഷേ നമ്മൾ അപകടത്തിൽ ചെന്ന് പെട്ടേക്കാം. പക്ഷെ നമ്മുടെ ശ്രദ്ധയൊക്കെ എപ്പോഴും അതിലാകണമെന്നൊന്നും നിർ നിർബന്ധമില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഒരു ലിമിറ്റഡ് സ്പീഡിൽ പോവുക. അതിനോടൊപ്പം തന്നെ നൂറ് ശതമാനം നമ്മൾക്ക് ഉറപ്പുള്ള കാര്യമാണ് നമ്മൾ ചെക്കിംഗ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഹെൽമെറ്റ്, ഡോക്യുമെൻറ്റ്സൊക്കെ നമ്മളെപ്പോഴും കയ്യിൽ കരുതുക. അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് നമ്മളുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് എവിടെയാണോ എത്തേണ്ടത് അവിടെ എത്തിച്ചേരാൻ, സുരക്ഷിതമായി എത്തിച്ചേരാൻ പറ്റും. അതുപോലെ നാലാമത്തെ കാര്യം എന്ന് വെച്ചാൽ പ്രായം, ഏജ്, ഏജിനെ കുറിച്ചാണ്. നമ്മൾ എത്രയൊക്കെ അതുപോലെ മുകളിലേക്ക് പോയാൽ ഒരിക്കലും തിരിച്ചു വരാത്തൊരു കാര്യം തന്നെയാണ് പ്രായം എന്ന് പറയുന്നത്, ഏജ്. അതൊരിക്കലും തിരിച്ചു വരില്ല. നമ്മൾ ഒന്ന് രണ്ട് അങ്ങനെ മൂന്ന് അങ്ങനെ ഏത് വയസ്സ് നമ്മൾ പിറന്നോ ആ വയസ്സിൽ നമ്മൾ ആ പിറക്കുന്ന സമയം മുതൽ അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഒരു എൻ്റെ ഒരു ഒരു ഏജ് ഉണ്ടല്ലോ, എൻ്റെ ഏജ്, അവിടം വരെ നമ്മൾ ഉറപ്പായിട്ട് നൂറ് ശതമാനം എത്തിച്ചേരും എന്നുള്ള ഒരു വിശ്വാസത്തോടുകൂടി നമ്മൾ എത്രയൊക്കെ അത് മറച്ചു പിടിക്കാൻ സാധിച്ചാലും ഒരു കാലത്ത് അത് അവിടെ എത്തിച്ചേർന്നിരിക്കും. അത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളൊരു കാര്യമാണ്, അതാർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പം ഞാനിങ്ങനെ ഇത് ഈ ഒരു നാല് കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് ഇനിയും കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങളുടെ ഇതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പം thank you for watching.